ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പോർക്ക് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പോർക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാൻ 1 കിലോ പോർക്കിറച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെയ്യുള്ള ഭാഗവും നെയ്യില്ലാത്ത ഭാഗവും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ചില സൈഡിലൊക്കെ നെയ്യ് ചേർത്തിട്ടും തയ്യാറാക്കാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് ഇതേ രീതിയിൽ നെയ്യ് ഒഴിവാക്കി കളഞ്ഞിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നെയ്യ് ഒഴിവാക്കാനായിട്ട് ആദ്യം ഒരു നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒട്ടും നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പാടില്ല. എണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നെയ്യ് ഇളകി വരില്ല. അപ്പോൾ ഒട്ടും എണ്ണ ചേർത്ത് കൊടുക്കാതെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് നെയ്യ് ഇളകി വരാൻ വേണ്ടി തുടങ്ങും. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ഇനി ഇതിലുള്ള മുഴുവൻ നെയ്യും ഉരുകി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ ഇറച്ചി കഷ്ണങ്ങൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ മുഴുവൻ നെയ്യും ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി നെയ്യ് ഒഴിവാക്കിയിട്ട് കഷ്ണങ്ങൾ മാത്രം നമുക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലെ നെയ്യൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കഷ്ണങ്ങളും ഈ നെയ്യ് ഒഴിവാക്കിയ കഷ്ണങ്ങളും കൂടി ചേർത്തിട്ട് നമ്മൾ പ്രഷർ കുക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയുടെ പകുതി, അതായത് ഒരു വലിയ സവാളയുടെ പകുതി നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം നമ്മൾ ഈ റോസ്റ്റിനായിട്ട് 2 സവാളയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലൊന്നിൻ്റെ പകുതി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അതുപോലെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു 2 വിസിൽ വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചില മീറ്റിന് കുറച്ച് വേവ് അധികമായിരിക്കും. അപ്പോൾ നമ്മളൊരു 2 വിസിൽ കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കംപ്ലീറ്റ് ആയിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല, ഒരു 90% കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു 3/4 വേവാവുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ പോർക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് വരിക. അപ്പോൾ ഇനി ഇതിലേക്കൊരു 1.5 കഷ്ണം സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ റോസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സവാള നല്ല ബ്രൗൺ കളർ ആയി കഴിഞ്ഞാലാണ് നമ്മൾ റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണിനടുത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. അതുപോലെ തന്നെ 1.75 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി വേണം. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇതിന് 3 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പോർക്ക് വേവിച്ചെടുക്കുമ്പോഴും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാലകൾ നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. ഈ റോസ്റ്റിന് കുരുമുളക് കുറച്ചധികം ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഇനി ഈ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പോർക്കിറച്ചി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അതായത് ഒട്ടും ഗ്രേവി ഇല്ലാത്ത രീതിയിൽ നല്ല ഡ്രൈ ആക്കിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മസാലയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നേരത്തെ ഇറച്ചി വേവിക്കുമ്പോൾ ചേർത്ത ഉപ്പ് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഗ്രേവി ഇല്ലാതെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഈ കഷ്ണങ്ങളിൽ പിടിച്ചിട്ട് ഈ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈമിൽ നിങ്ങൾക്ക് കുരുമുളകൊക്കെ കുറച്ചധികം ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്ക് റോസ്റ്റ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് പോർക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. അപ്പോൾ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി വീഡിയോ ഇടുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും.